എംജി യൂണിവേഴ്സിറ്റിയിൽ ആരംഭിക്കുന്ന പുതിയ ഓണേഴ്സ് ബിരുദ പാഠ്യപദ്ധതി പരിചയപ്പെടുത്തുന്നതിനായി ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മുഖാമുഖം എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല എംജി യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വർഗീസ് കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കാലഘട്ടത്തിന് ആവശ്യമായ കോഴ്സുകൾ, മേജർ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനത്തിനോടൊപ്പം മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള അവസരങ്ങൾ, തിരഞ്ഞെടുത്ത വിഷയം മാറാനുള്ള അവസരം തുടങ്ങി വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കുമുള്ള സംശയങ്ങൾ സാധൂകരിക്കുന്നതിനും വിവിധ ബോധവൽക്കരണം നൽകുന്നതിനുമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുഖാമുഖം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എംജി യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ വർഗീസ് കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആശങ്കകളും ആകുലതകളും ആണ് പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥികൾ ഇനി എന്ത് എന്നുള്ളതിലേക്ക് നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ അതിന് ആ ആകുലതയ്ക്ക് ആക്കം കൂട്ടുന്ന ചില വാർത്തകളാണ് പത്രമാധ്യമങ്ങൾ വഴി നിങ്ങൾ അറിഞ്ഞത്. ഈ വർഷം മുതൽ കേരളത്തിലെ കോളേജ് വിദ്യാഭ്യാസം, പ്രധാനമായിട്ടും ബിരുദ വിദ്യാഭ്യാസം, 3 വർഷത്തിൽ നിന്നും 4 വർഷമായിട്ട് നീണ്ടുപോകുന്നു. അങ്ങനെയാണോ സംഭവിക്കുന്നത്? എന്താണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ബിരുദ വിദ്യാഭ്യാസത്തിന് സംഭവിക്കുന്നത്? ഈ ബിരുദ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുമ്പോൾ അത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലെമ്പാടുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദ വിദ്യാഭ്യാസം ഓണേഴ്സ് ഡിഗ്രി ആയിട്ട് മാറുന്നു.
പരിപാടിയിൽ saint Jerome's HSS principal Jiji George, saint Dominic college പ്രതിനിധി പ്രതീഷ് എബ്രാഹിം, വിൻസി സെബാസ്റ്റ്യൻ, ഡോക്ടർ ജെ ബി ജോർജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. എംജി യൂണിവേഴ്സിറ്റി മാസ്റ്റർ ട്രെയിനർ doctor Jipson Varghese പ്രോഗ്രാമിനെ കുറിച്ചുള്ള അവതരണവും നടത്തി. Idukki vision news, Kattappana.